മുണ്ടിലാലി
ആ
അങ്ങോട്ട് പഠിക്കുന്ന സ്ഥലമാണ് ആ ഭാഗം.
മറ്റേ ഓരോ ഇവിടുന്ന് മയമീൻ്റെ പേരൻ്റെ അവിടുന്ന് ഇതേമാതിരി ഒരു കയറ് കെട്ടിയിട്ട് താഴത്തേക്ക് കല്ല്,
ഈ ഭാഗത്തേക്ക് വെച്ചാൽ മതി കേട്ടോ. ആ ഭാഗം ഫുള്ള് പഠിക്കാനാ. ഈ ഭാഗത്ത് വെച്ചാൽ മതി, അങ്ങോട്ട് കൊണ്ടുപോണ്ട.
ആ
സിമ്മൻ, മണല്
എങ്ങനെ
ആ അല്ല, ഇത് സംഭവം നല്ല ഐഡിയ ആണിത്.
എല്ലാ സാധനം മുക്കി. ആ, ഇതൊരു ഐഡിയ ആണ്.
ആ ഭാഗത്ത് നിൽക്കുക, ഇങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ.
ഏറ്റിക്കൊണ്ടുപോകാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഐഡിയ ആണല്ലോ.
അതെ അതെ, അല്ലെങ്കിൽ തന്നെ ഐഡിയ ഐഡിയ ആണ് ഇയാൾ, വെറും ഐഡിയ.
ഒരു കപ്പി പൊട്ടിക്കണമെന്ന് തോന്നുന്നു അല്ലേ?
പൊട്ടിക്കണോ?
അത് മുമ്പത്ത്
മുമ്പത്തെ തരം കൊടുത്തു. ആ അത് ശരി. ഇത്രയും വലിയ നാല് തുള കട്ടണി കയറ്റിക്കൊണ്ട് പോണേ കണ്ടങ്ങൾ. ഒരാൾ അവിടെ ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ ഏറ്റി കുഴങ്ങാൻ നിൽക്കണ്ട. ഐഡിയ ഉണ്ടെങ്കിൽ ഇതേമാതിരി പെട്ടെന്ന് പരിപാടി നടത്താം. ഏതായാലും ആ കാര്യങ്ങൾ മുന്നോട്ട് പോകും ബുദ്ധിപരമായിട്ട് നീങ്ങുകയാണെങ്കിൽ.
ബുദ്ധിപരമായിട്ട് നീങ്ങുകയാണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും.
എന്തായാലും മെമ്പറോട് നമുക്ക് ഇതിൻ്റെ ഐഡിയ എങ്ങനെയാണ് ചോദിച്ചു നോക്കാം. എന്നാൽ ഞാൻ ആർക്കെങ്കിലും ഇങ്ങനെ ഐഡിയ തോന്നുകയാണെങ്കില്ല. പക്ഷേ ഇതിനിപ്പോൾ അയൽവാസികളും കൂടി സെറ്റപ്പാണല്ലേ.
അതിൻ്റെ മുമ്പത്തെ മുമ്പത്തെ കഴിച്ചോ മുമ്പത്തെ മെമ്പറേ. ആ
എന്താ ഇപ്പം ഇങ്ങനെ ബുദ്ധി തോന്നി? ഇത് ഭയങ്കര മെച്ചല പരിപാടിയാ.
ഇത് വലിയൊരു മെച്ചമൊന്നുമില്ല, അതിൻ്റേതായ നമ്മൾ ടൈം എടുക്കുന്നുണ്ട്.
ആ ആ അപ്പോൾ നമ്മൾ ഫോർ ആ അപ്പോൾ നമ്മളെ കുടുംബത്തിൽ നിന്ന് ആളുകളുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാം.
അതായത് ഇങ്ങനെ ചെയ്യാം ചെയ്യാന്നില്ലേ ഉള്ളൂ. ആ അത് അവനാ കുട്ടികളുണ്ടെങ്കിൽ പിന്നെ വലിയ പണിക്കാളെ വിളിച്ചാലാണെങ്കിൽ ഒക്കൂല.
അല്ല ഒക്കൂല, അതല്ല
അതിപ്പോൾ ഞാനും എൻ്റെ കുട്ടികൾ ഇവിടെ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ എടുത്തേക്കാനും, മറ്റേ ഒരാളെ പണിക്ക് വിളിച്ചാൽ അത് ഇത്തിരി വെയിറ്റിംഗ് ആകുമ്പോൾ അതിന് ബുദ്ധിമുട്ടാവും.
ആ നടക്കൂല. പക്ഷെ അവനാന് ചെയ്യാൻ കഴിയണത് ആക്കം പോലെ ആക്കം പോലെ ചെയ്യാം.
അവനാ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ആക്കത്തിന് ആ
അതിനിപ്പോൾ ഇതിന് മറുവശം കൂടിയുണ്ട്. ഇതിപ്പോൾ അവനാൻ്റെ തൊടുകയെ അവനാൻ്റെ സ്ഥലമാവണ്ടേ, ഇല്ലെങ്കിൽ അയൽവാസികൾ ആയിരിക്കണ്ടേ,
ഇപ്പം അയൽവാസികളെ സഹകരണം ഉണ്ടാവണല്ലോ, ഇല്ലുണ്ടല്ലോ.
ഉണ്ടാവണം, ഇല്ലെങ്കിൽ നടക്കൂല.
ഏയ് അയൽവാസികൾ പറഞ്ഞാൽ ആരാണ്?
ആ അവനാൻ്റെ ആൾക്കാരാണ്, ഇല്ല.
അയൽവാസിയല്ലല്ലോ അവനാൻ്റെ ആളൊക്കെ. അയൽവാസി ഇല്ല, കുടുംബമാണ്.
അപ്പോൾ ഇങ്ങനെ ഇതിന് മുന്നേ ഇതേമാതിരി പരിപാടി എന്തെങ്കിലും ചെയ്തിനോ?
ഏ ഇല്ല, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഐഡിയകൾ ഒപ്പിക്കും, എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ.
ഇതേ പരിപാടി ഇങ്ങനെ ഒപ്പിച്ചും നാലാം ക്ലാസ്സും കുസ്തി അല്ലേ?
യെസ്, അതിനെ പിന്നെ ഉപ്പുമാവിന് മാത്രമേ പോക്ക്.
ഉപ്പുമാന് മാത്രം നാലാം ക്ലാസ് പോവും, പഠിച്ചാൻ പോയിട്ടില്ല.
ആ
ഉപ്പുമാവ് വാങ്ങി പോരും.
പിന്നെ സ്പോർട്സിന് അധ്യാപകർ വന്ന് കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകും.
ആ കൊല്ലത്തിൽ ആ പിന്നെ വണ്ടൂർ, അതേപോലെ നമ്മളെ മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ ലോങ് ഓടിക്കണ മഞ്ചേരി ടു മലപ്പുറമാണ്.
ആ ആ അതിനെ കൊണ്ടുപോകും. മലപ്പുറം
അന്ന് പിന്നെ പതിനൊന്നാം സ്ഥാനം കിട്ടി.
പ
കാരണം രണ്ടായിരത്തഞ്ഞൂറ് ആളുകൾ ഓടിയിരുന്നു, അതിൽ പതിനൊന്നാം സ്ഥാനം കിട്ടി അന്ന്.
കിട്ടി.
മഞ്ചേരി ടു മലപ്പുറം വരെ പതിനൊന്ന് കിലോമീറ്റർ.
ആ ഇഞ്ഞോട് ആൾക്കാർ പറഞ്ഞേ കുഞ്ഞാണിയാൻ്റെ മെമ്പർ കുഞ്ഞാൻ്റെ പെരൻ്റെ അവിടുന്ന് അയലോക്കത്തേക്ക് ഒരു കയറ് കെട്ടിയിരിക്കണ്. അത് എന്താ സംഭവം എന്നാ ഒന്ന് ചെന്ന് നോക്കാം, ജിമ്മിൻ്റെ എന്തോ പരിപാടിയാണ് പറഞ്ഞു. അപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത്.
അതിങ്ങനെ സംഭവമാണ്. Very nice.
സംഭവം ഏതായാലും നടക്കട്ടെ. അപ്പോളേ വേറൊരു കാര്യം കൂടി ഇവിടെ വരാണ്ട്. എന്താ പറയുക നിങ്ങൾ? ഈ ഒരു സാധനം വൈക്കോല് മുളച്ച് പെരൻ്റെ മുകളിലാണ്. നിങ്ങൾ പഴയ കാലത്തെ വീട് എങ്ങനെയാണ് ഈ പെരണ്ടായിരുന്നത്, എങ്ങനെയാണ് കുടി ഉണ്ടായിരുന്നത്, കുടിക്ക് പോവുക കുടിക്ക് പോവുക പെരീക്ക് പോവുക വീട്ടിലേക്ക് പോവുക എന്നൊക്കെ പറയണവർ പണ്ടത്തെ അതേ ശൈലിയിൽ മത്തമ്പള്ളിയൊക്കെ പെരൻ്റെ മേലേക്ക് ഇട്ടിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ വരുന്നുണ്ട്. ഒരുപാട് പഴയ സാധനങ്ങളൊക്കെ ഇട്ടുകാണ്ട് ഇതിൻ്റെ ഒരു കുടിരിക്കലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല ചടങ്ങൊക്കെ ഉണ്ടാക്കേണ്ടതരെ. അപ്പോൾ എന്തായാലും അത് നമുക്ക് പിന്നീട് കാണാം. എന്തായാലും വല്ലാത്ത ജാതി കുഞ്ഞാണിയാക്കോ.